എക്കാലവും യു ഡി എഫിനൊപ്പം നിന്നിട്ടുള്ള ചരിത്രമാണ് pathanamthitta മണ്ഡലത്തിന്.
അന്ന് ഞങ്ങൾ എന്തായാലും പറഞ്ഞായിരുന്നു യു ഡി എഫ് ജയിക്കത്തുള്ളെന്ന്. യു ഡി എഫ് ജയിച്ചിരിക്കുന്നത്.
എൽ ഡി എഫ് കാണിക്കുന്ന തോന്നിയവാസം കോൺഗ്രസ് അതിനെ എതിർക്കുന്നു.
എന്താണ് ഞങ്ങളുടെ ടൗൺ വാർഡ് ടൗൺ സ്ക്വയർ ഞങ്ങൾ തിരിച്ചു പിടിച്ചു ഇരുപത് വർഷത്തിന് ശേഷം.
ശബരിമല വിഷയങ്ങളൊക്കെ നല്ലതുപോലെ കാണിച്ച് അതിനെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അത് പിന്നെ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കായിപ്പോയി. ഭഗവാനെ വിറ്റ് തിന്നുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ വലിയൊരു നാണംകേടുണ്ട്.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാടെങ്ങും യു ഡി എഫ് തരംഗമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta നഗരത്തിലാണ്. pathanamthitta ജില്ലാ പഞ്ചായത്തും municipality യും U D F L D എഫിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ തവണ എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലാ പഞ്ചായത്തും municipality യും യു ഡി എഫ് കൈയടക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്തിൽ പതിനേഴ് സീറ്റുകളുള്ളതിൽ പതിനാല് സീറ്റും ഇപ്പോൾ യു ഡി എഫ് സ്വന്തമാക്കിയിരിക്കുന്നു. മൂന്ന് സീറ്റ് മാത്രമാണ് എൽ ഡി എഫിന് ലഭിച്ചിരിക്കുന്നത്. municipality യും അതുപോലെ തന്നെയാണ് യു ഡി എഫ് തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. ശബരിമല കൂടി സ്ഥിതി ചെയ്യുന്ന ഒരു ജില്ല കൂടിയാണ് pathanamthitta എന്നതും ശ്രദ്ധേയമാണ്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ എൽ ഡി എഫിന് നേരിടേണ്ടി വന്നിട്ടുള്ള അപമാനത്തിന് മറുപടി തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ വിധി എഴുതിയിരിക്കുന്നത്. യു ഡി എഫിന് വൻ ഭൂരിപക്ഷത്തോടെ ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും വിജയം നേടിയിരിക്കുകയാണ്. നമുക്ക് pathanamthittaയിലുള്ള ജനങ്ങളോട് ചോദിക്കാം, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? യു ഡി എഫ് ഇത്തരത്തിൽ വിജയിക്കുന്നതും എൽ ഡി എഫിന്റെ പരാജയത്തിനും കാരണമെന്ന് നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം. ഇത്തവണ pathanamthitta യു ഡി എഫ് തൂത്തുവാരിയല്ലേ?
ഈ pathanamthitta മണ്ഡലം എന്ന് പറയുന്നത് തന്നെ യു ഡി എഫിൻ്റെ ഒരു കുടുംബം പോലെയാണ്. എക്കാലവും യു ഡി എഫിനൊപ്പം നിന്നിട്ടുള്ള ചരിത്രമാണ് pathanamthitta മണ്ഡലത്തിന്. പ്രത്യേകിച്ചാണെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു മത്സരമായിരുന്നു ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അതിൽ യു ഡി എഫ് പരിപൂർണ വിജയം നേടിയിരിക്കുകയാണ്. തുടർ ഭരണമെന്ന് ആഘോഷിച്ചുകൊണ്ടിരുന്ന ഇടതുപക്ഷത്തിൻ്റെ എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ടുള്ള വിജയമാണ് ഇത്തവണ pathanamthitta ജില്ലയിലുൾപ്പെടെ കേരളത്തിലുൾപ്പെടെ പതിനാല് ജില്ലകളിലെയും യു ഡി എഫിൻ്റെ വിജയം കൊണ്ട് ജനം കൊടുത്ത മറുപടി.
അപ്പം അടിച്ചു പൊളിക്കാൻ വേണ്ടി ഇറങ്ങിയല്ലേ?
അന്ന് ഞങ്ങൾ എന്തായാലും പറഞ്ഞായിരുന്നു യു ഡി എഫ് ജയിക്കത്തുള്ളെന്ന്. യു ഡി എഫ് ജയിച്ചിരിക്കുന്നത്.
pathanamthitta പിടിച്ചെടുത്തു,
പിടിച്ചെടുത്തു. അല്ലേലും ഞങ്ങളുടെ കയ്യിലായിരിക്കുന്നേ, പിന്നെന്തോ വലിച്ചെടുക്കുന്നത്?
നിങ്ങൾ വിട്ടുകൊടുക്കില്ല.
ഒരിക്കലുമില്ല.
അവിടെ എൽ പിന്നെ പഞ്ചായത്തിലും തോന്നിയവാസമാണ് കാണിക്കുന്നത്. ശബരിമലയിൽ എല്ലാം L D L D F കാണിക്കുന്ന തോന്നിയവാസം കോൺഗ്രസ് അതിനെ എതിർക്കുന്നു.
L D F
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്.
അതിനെതിരെയുള്ളൊരു വിധിയെഴുത്താണ് ഇപ്പം.
ആ അതിന് പിന്നെ എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ യു ഡി പിന്നെ കന്നിവോട്ട് തൊട്ട് യു ഡി എഫിനാണ് ചെയ്യുന്നത്. യു ഡി എഫിന് പ്രവർത്തിക്കുന്ന ആളുമാണ്.
വിജയമാണോ യു ഡി എഫ്?
ഉജ്ജ്വല വിജയമാണ് യു ഡി എഫ്.
ആ പിള്ളേരെല്ലാം ഉണ്ടല്ലോ, ഭയങ്കര ആഹ്ലാദത്തിലാണോ? അടിപൊളിയാ. പിടിച്ചെടുത്തു ജില്ലാ പഞ്ചായത്ത്, municipality എല്ലാം പിടിച്ചെടുത്തു,
എല്ലാം പിടിച്ചെടുത്തു. യു ഡി എഫിന്റെ തരംഗം തന്നെയാണ്.
എൽ ഡി എഫിനെ പൊട്ടിച്ചു.
പൊട്ടിച്ചു.
ആ എന്താണ് പറ?
എന്താണ് ഞങ്ങളുടെ ടൗൺ വാർഡ് ടൗൺ സ്ക്വയർ ഞങ്ങൾ തിരിച്ചു പിടിച്ചു ഇരുപത് വർഷത്തിന് ശേഷം.
വിജയം യു ഡി എഫിന്
ആ ഇത്തവണ എൽ ഡി എഫ് പരാജയപ്പെട്ടു പോയി.
പരാജയപ്പെട്ടു പോയി. എൽ ഡി എഫിൻ്റെ പ്രവൃത്തി ദോഷങ്ങൾ കൊണ്ടുകൊണ്ട് സംഭവിച്ചിരിക്കുന്നു.
ഈ ശബരിമല ഉൾപ്പെടെ നമ്മുടെ ജില്ലയിലാണല്ലോ.
അത് അതൊക്കെ നല്ല അത് നല്ലപോലെ കാണിച്ചിട്ടുണ്ട്. ശബരിമല വിഷയങ്ങളൊക്കെ നല്ലതുപോലെ കാണിച്ച് അതിനെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അത് പിന്നെ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കായിപ്പോയി. ഭഗവാനെ വിറ്റ് തിന്നുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ വലിയൊരു നാണംകേടുണ്ടോ? ഭരിക്കുന്ന സർക്കാർ അങ്ങനെ കാണിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു എതിരല്ലേ അത്?
നല്ല കാര്യമാണ്.
ശബരിമല
രണ്ടുപേരും മാറി മാറി ഭരിക്കട്ടെ, അതാണ്.
അതാണ്
ആ ഒരാൾ ഇപ്പോൾ ഭരിക്കുമ്പോൾ ഒരാൾ അടുത്ത പ്രാവശ്യം.
നാടിന് ഗുണം അങ്ങനെയാണ് അല്ലേ?
പിന്നെ അതിപ്പോൾ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ആര് ചെയ്താലും ശബരിമലയിലെ തൊട്ട് കളിച്ചാൽ അവർ കിട്ടും, അത് ഉറപ്പാണ്.
അത് ഭയങ്കര നമ്മ ഇല്ല, നമ്മൾ വിഷമമുണ്ടാക്കിയ കാര്യം.
ഞാനതിന് എതിരാണ്. ശബരിമലയിൽ വിഷമമുണ്ടാക്കിയ കാര്യം.